കുട്ടികളിലുള്ള മുടി കൊഴിച്ചിലിന് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഫീവർ, ചെസ്റ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 2 months കഴിഞ്ഞിട്ടുള്ള ഹെയർ ഫോൾ, അതിനെ ടീലോജൻ എഫ്ലൂവിയം എന്ന് പറയും. പിന്നെ കാണുന്നതാണ് nutritional deficiency, biotin, zinc, vitamin D പോലെയുള്ള വൈറ്റമിൻസ് നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതും കുട്ടികളിൽ ഹെയർ ഫോൾ കാണിക്കാറുണ്ട്. പിന്നെ ഉള്ളതാണ് എലോപേഷ്യ ഏരിയേറ്റ, വട്ടത്തിലുണ്ടാവുന്ന മുടികൊഴിച്ചിൽ. അതൊരു ഇമ്മ്യൂണിറ്റി മീഡിയേറ്റഡ് അസുഖമാണ്. ചിലതരം ഫംഗൽ ഇൻഫെക്ഷൻസ്, ടീനിയ കാപ്പിറ്റിസ് പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസിലും മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. ജനറലായിട്ടുള്ള മെഡിക്കൽ അസുഖങ്ങൾ, തൈറോയ്ഡ് ഇഷ്യൂസ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കുട്ടികളിൽ കാണും. വെയിറ്റ് ഗെയിൻ എക്സസീവ് ആയിട്ടുണ്ടെങ്കിലും പ്രായത്തിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് അല്ലെങ്കിലും മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. പിന്നെ ട്രൈക്കോട്ടില്ലോമാനിയ എന്നുള്ളൊരു അസുഖമുണ്ട്. അത് നമ്മൾ കമ്പൽസീവായിട്ട് മുടി പറിച്ചെടുക്കുന്ന ഒരു അസുഖമാണ്. അതിലും മുടി കൊഴിച്ചിൽ കുട്ടികളിൽ കാണാറുണ്ട്.